ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ആർദ്രമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോസ് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് Subscribe ചെയ്യുക, ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു കുഞ്ഞൊരു ഊണാട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ഞങ്ങൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ആയി. പിന്നെ ഞങ്ങൾ വീഡിയോസ് പറഞ്ഞാൽ അത്ര വലിയ കണ്ടൻറ്റും അതൊന്നും ഇല്ലാത്ത വീഡിയോസാണ്. എല്ലാ വീഡിയോസും ഞങ്ങൾ ഇടലുണ്ട്. ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തട്ടോ, എന്നാലുള്ള നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ചോറ്, പയറുപ്പേരി അങ്ങനെ കുറച്ച് വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത്ര വലിയ സംഭവമൊന്നുമല്ല, എന്നാലും ഒരു കുഞ്ഞു വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാനും ഉണ്ടാക്കണത്. പയറുപ്പേരിയും കുറച്ച് സാമ്പാറും പിന്നെ ചിക്കൻ വറുത്തതും. പക്ഷേ ചിക്കൻ വറുത്തത് ചോറിന്റെ കൂടെ കഴിക്കാനില്ല കേട്ടോ. അതിന്റെ മുന്നേ തന്നെ ചിക്കൻ വറുത്തത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പയറുപ്പേരി, ചോറ്, സാമ്പാർ, പപ്പടം, കൊണ്ടാട്ടമുളക് ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ നമുക്ക് സാമ്പാറൊക്കെ വെക്കണ എങ്ങനെ നോക്കിയാലോ. അങ്ങനെ ഇഷ്ടംപോലെ പച്ചക്കറികളൊന്നും ഇട്ടിട്ടല്ല ഞാൻ സാമ്പാർ ഉണ്ടാക്കൽ. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ള സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. പിന്നെ എന്റെ വോയിസിലോ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിലോ വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പുറത്ത് തരട്ടോ. എല്ലാവരും ഒന്ന് നമ്മൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, Subscribe ചെയ്യുക. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും വേണം. ഒരു കുഞ്ഞു ചാനലാണ്, ഞാനങ്ങനെ ലോങ് വീഡിയോസൊന്നും അധികം ഇട്ടിട്ടില്ല. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, Subscribe ചെയ്യുക. ഞാൻ വീഡിയോക്ക് ഇടുന്ന വോയിസ് ഒന്നും ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം ഞാനങ്ങനെ വോയിസ് ഇട്ടിട്ട് വല്ലാതെ വീഡിയോ ഇട്ടിട്ടില്ല. ഒക്കെ ഇങ്ങനെ മ്യൂസിക്കും പാട്ടൊക്കെ കൊടുത്ത് ഷോർട്ട് വീഡിയോസാണ് അധികം ഇട്ടിട്ടുള്ളത്. ലോങ് വീഡിയോസിൽ വല്ലാതെ വോയിസ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഓരോന്ന് പഠിച്ച് പഠിച്ച് വരണം. അതുകൊണ്ട് എല്ലാവരും നമ്മളെ ചാനലൊന്ന് Subscribe ചെയ്യട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു കുഞ്ഞു ചാനലാണെന്നുള്ള രീതിക്ക് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കട്ടോ. അപ്പോൾ അങ്ങനെ ചോറ്, തക്കാളിക്കറി, അച്ചാറ്, പപ്പടം, കൊണ്ടാട്ടമുളക്, പയറുപ്പേരി, സാമ്പാർ എല്ലാമായിട്ടുണ്ട്. ഫുഡ് കഴിക്കാത്തവരെല്ലാവരും വായോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.